Hey hello, welcome back to my channel. ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ടൈപ്പിൽ thankyoucard ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് നേരെ പോവുകയാണ്. ഇൻസ്റ്റാഗ്രാമിലേക്ക് നേരെ പോയതിന് ശേഷം നമ്മുടെ അക്കൗണ്ട് അതിലെടുത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പേഴ്സണൽ അക്കൗണ്ട് മാറ്റിയിട്ട് നമ്മുടെ business അക്കൗണ്ട് എടുത്ത് കൊടുക്കാം. ആ business അക്കൗണ്ടിൽ നമ്മളുടെ ഒരു പ്രൊഫൈൽ ഉണ്ടല്ലോ, താഴെ കാണുന്ന ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഫേസിന് അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ദാ അത് നമ്മൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് പോയിട്ട് നമ്മുടെ പേഴ്സണൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ഒരു അക്കൗണ്ട് എടുത്തതിന് ശേഷം നമ്മുടെ business അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഞാൻ എൻ്റെ business account Momos craft land എന്നാണ്. അപ്പോൾ അത് ഞാൻ സെർച്ച് ചെയ്തതിന് ശേഷം ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം share the Q R code എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ക്യു ആർ കോഡ് നമ്മൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെക്കാം. ഈ സ്ക്രീ ക്യു ആർ കോഡ് പല കളറിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ജസ്റ്റ് അത് ടച്ച് ചെയ്ത് കൊടുക്കാൻ മതിയാവും. അതിനുശേഷം നേരെ പോകേണ്ടത് ക്യാൻവ ആപ്പിലേക്കാണ്. ക്യാൻവ ആപ്പിലേക്ക് പോയതിനു ശേഷം താഴെ കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ കസ്റ്റം സൈസ് ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ താഴെയുള്ള കസ്റ്റം സൈസ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് പിക്സൽ മാറ്റിയിട്ട് നിങ്ങൾ സെൻറ്റിമീറ്ററിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം താഴെ ഫൈവ് ഇൻറ്റു സെവൻ, വിഡ്ത്ത് ഫൈവും ഹൈറ്റ് സെവൻ ആക്കി കൊടുക്കുക. സെൻറ്റിമീറ്റർ മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഇത് മെഷർമെൻറ്റ് തെറ്റിപ്പോകും. അതുകൊണ്ട് സെൻറ്റിമീറ്റർ ആണെന്ന് കറക്റ്റ് ചെക്ക് ചെയ്യാം. അതിനുശേഷം ക്രിയേറ്റ് ന്യൂ ഡിസൈൻ കൊടുത്തതിന് ശേഷം നമുക്കൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഇന്റർഫേസ് ആയിരിക്കും വരാൻ പോവുക. അപ്പോൾ ഇതാ നമുക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ബ്ലാക്കിലോട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫോട്ടോസ് ഞാൻ സ്ക്രീൻഷോട്ട് അടിച്ച ആ ഒരു ഇൻസ്റ്റഗ്രാമിൻ്റെ അതൊരു ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഞാനത് ബ്ലാക്കിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മൾ ഗാലറിയിൽ നിന്ന് നമ്മുടെ ഫോട്ടോസിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളർ ഞാൻ ദാ ബ്ലാക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വൈറ്റ് ആണെങ്കിൽ നിങ്ങൾ വൈറ്റ് തന്നെ ആക്കിയാലും മതി കേട്ടോ. അതിനുശേഷം ദാ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിന് ഫുൾ വേണ്ട, നമ്മളുടെ ജസ്റ്റ് ബയോ ആ ഒരു ഇത് മാത്രം മതി. ഫോളോവേഴ്സും പോസ്റ്റിൻ്റെ ആ ഒരു ഏരിയ മാത്രം നമുക്ക് വേണ്ടിയുള്ളൂ. അതിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഈ ക്യു ആർ കോഡും ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്തിട്ട് ആ ക്യു ആർ കോഡ് മാത്രമായിട്ട് കൊടുക്കുക. ഇപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് നിങ്ങൾ ആ ക്യു ആർ കോഡിന് സ്ക്രീൻഷോട്ട് അടിക്കുന്ന ടൈമിൽ ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ബ്ലാക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ചപ്പോൾ ഓറഞ്ച് കളറായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ അതൊന്ന് ഇതിൻ്റെ അടിയിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ thankyoucard ആയതുകൊണ്ട് ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ thank you ആണ് കൊടു എഴുതിയിരുന്നത്. അപ്പോൾ thank you കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് എങ്ങനെയുള്ള ഫോണ്ട് വേണമെങ്കിലും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള ഫോണ്ട് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഓരോ ഫോണ്ട് മാറ്റി മാറ്റി സെലക്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പ് ഫോണ്ടാണ് ഞാൻ സെലക്ട് ചെയ്യണത്. അപ്പോൾ അത് കുറച്ച് വലുതാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾക്ക് ഇനി നമ്മളുടെ thank യുവിൻ്റെ അടിയിൽ keep shopping with us and don't forget to follow എന്നും പറഞ്ഞുകൂടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാർഡ് കണ്ടിട്ട് അവർ ഫോളോ ചെയ്യണമെങ്കിൽ ഫോളോ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് ആ ഫോളോ ചെയ്ത് കൊടുക്കാം, എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും നല്ലൊരു ഫോണ്ടിലേക്കാക്കാം സെലക്ട് ചെയ്തതിന് ശേഷം.
അപ്പോൾ അതിനെ ആ ഒരു നല്ല ഫോണ്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് സേവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് എ ത്രീയിൽ സെറ്റ് ചെയ്യണമെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. നേരെ ബാക്ക് പോവാം. അത് സേവ് ചെയ്തിട്ട് വേണം കേട്ടോ. ഞാൻ ഓൾറെഡി ഒരെണ്ണം ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഞാൻ സേവ് ചെയ്യാതിരുന്നത്. സേവ് ചെയ്തതിന് ശേഷം പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് എ ത്രീ ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എ ത്രീ ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കണ ആ ഫോട്ടോ ഗാലറിയിൽ നിന്ന് എടുത്ത് ഇതിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്താൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ഗാലറിയിൽ ഞാൻ ഇതിന് മുമ്പ് ചെയ്ത് വെച്ചതിൽ ഞാൻ ആ ഫോളോവേഴ്സും പോസ്റ്റിൻ്റെ അവിടെ ഒരു ലവ് ഷേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഹാർട്ട് ഷേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. നിങ്ങളുടെ പോസ്റ്റും അതൊന്നും കാണണ്ട എന്നുള്ള രീതിയിലാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അതില്ലാതെയും ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സൈഡിലേക്ക് അഞ്ചും താഴേക്ക് അഞ്ചും ആയിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് കാർഡ് നിങ്ങൾക്ക് എ ത്രീ സൈസിൽ കിട്ടും. നിങ്ങൾക്ക് പൈസ പ്രിന്റ് എടുക്കാൻ പോകുന്ന ടൈമിൽ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയയും കൂടി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് കാർഡ് കിട്ടും. എപ്പോഴും ഫുള്ളായിട്ട് കുറേ അടിച്ച് വെക്കണമെന്നില്ല, നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അടിച്ചു വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഈ ആയിടെയായിട്ട് ട്രെൻഡിങ് ആയി കൊന്നേക്കണ സംഭവം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാനും നിങ്ങൾക്ക് followers കൂടാനും കാരണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.